വൈദ്യരെ, നമ്മൾ ഇന്നലെ വരെ ശരീരത്തെ പറ്റിയും ഭക്ഷണത്തെ പറ്റിയും ആയിരുന്നല്ലോ സംസാരിച്ചു വരുന്നത്. അപ്പൊ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡ് ആക്കാം. കാരണം വൈദ്യർ തന്നെ പറയുന്നുണ്ട് എല്ലാവരും കൂടി രോഗികളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പല വിധത്തിൽ, പ്രത്യേകിച്ച് ക്യാൻസർ എന്ന രോഗത്തിന്റെ കാര്യത്തിൽ. അപ്പൊ വൈദ്യർക്ക് എന്താണ് പറയാ?
സൗദി അറേബ്യയിൽ നിന്ന് ഒരു blood cancer പേഷ്യൻ്റ് ഇവിടെ വന്നു. പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് 19,000 ആയിരുന്നു ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്തപ്പോൾ. അപ്പോൾ ഞാനിവിടെ വന്ന് അവൻ മെനിഞ്ഞാന്ന് ചെക്ക് ചെയ്തപ്പോൾ 19,000. അതിന് മുമ്പിട്ട് അവൻ ഇവിടെ വരുന്നതിന് 2 ദിവസത്തിന് മുമ്പിട്ട് പപ്പങ്ങയുടെ ഇല രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും 15 മില്ലി വീതം കഴിച്ചോളാം, ഇങ്ങോട്ട് വരുന്ന എന്നെ കാണുന്നതിന് മുമ്പിട്ട് കഴിച്ചോളാൻ പറഞ്ഞു. പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറയുന്നതിന് ഏറ്റവും നല്ല മരുന്നാത്. അവൻ അവിടുന്ന് അത് കഴിച്ചുകൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോട്ട് ഞാൻ പറഞ്ഞു 5 പോയി എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ നിന്ന് 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ദൂരം പോലും ഇല്ല, ചേർത്തല വരെ പോയി.
5 ലാബുകളിൽ ടെസ്റ്റ് ചെയ്യാനോ?
5 ലാബുകളിൽ പോയി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അരമണിക്കൂർ കൊണ്ട് വരെ 5 ലാബിലും കയറി ചെക്ക് ചെയ്തു. അതിൽ ഒന്ന് ഹോസ്പിറ്റലാണ്, ഇവിടുത്തെ ഫേമസ് ക്യാൻസറിൻ്റെ ആശുപത്രിയാണ് ഇവിടെ മതിലകത്തുള്ളത്. അവിടെയും കയറി ചെക്ക് ചെയ്തു. അവിടെ ചെക്ക് ചെയ്തപ്പോൾ 1.5 ലക്ഷം പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട്. ചേർത്തല പോയി ഒരിടത്ത് ചെക്ക് ചെയ്തപ്പോൾ 2,65,000 ഇരിക്കുന്നു. അത് കണ്ടിട്ടാണ് എനിക്ക് ഇത്രയും അതിശയമായിപ്പോയി. ഇതാ ഈ ആശുപത്രിയിൽ 1.5 ലക്ഷം, ഇത് ചേർത്തലയിൽ 2,65,000. അത് കഴിഞ്ഞ് ഇത് ചേർത്തലയിൽ തന്നെ 3,30,000, അടുത്തടുത്ത് 50,000, അടുത്തടുത്ത് 44,000. രണ്ടിടത്ത് ബ്ലഡ് ക്യാൻസറും മൂന്നിടത്ത് സാധാരണ മനുഷ്യന്റെ കൗണ്ടിനെയും കാട്ടിയും കൂടുതൽ കാണിക്കുന്നു. എൻ്റെ ഭാഗത്ത് പോലും 3,30,000 കാണൂല. ഇതെന്താ? അപ്പൊ അതിനകത്തുനിന്ന് ഒരു കാര്യം മനസ്സിലാക്കിയെടുത്തത്, അവൻ ഇന്നലെ ഇവിടെ വന്ന് അവൻ്റെ ബന്ധുക്കളും കുറെ ആൾക്കാരെല്ലാം കൂടെ വണ്ടി പിടിച്ച് ഇവിടെ വന്ന് ഒരു ക്യാൻസർ പിടിച്ച ഒരാൾ തീരാൻ പോകുന്നൊരു ഭാവത്തിലാണ് വന്നത്. 5 ചെക്ക് ചെയ്തതിന് ശേഷം അവരിവിടുന്ന് കരിക്കും വെള്ളവും മേടിച്ചു കുടിച്ച്, കരിക്കും മേടിച്ചു കുടിച്ച് സന്തോഷമായിട്ട് അവരങ്ങ് തിരിച്ചു പോയി. അപ്പൊ ഞാൻ നിങ്ങൾ നേരത്തെ ഇത് എത്രയോ ക്യാൻസർ രോഗികൾ, നമ്മൾ ക്യാൻസർ ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിനകത്ത് അവ ഏറ്റവും വലിയ ഞാനൊരു കാര്യം ഇന്നലെ കണ്ടത്, ആ ക്യാൻസർ എന്ന ആ ഒരു സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയപ്പോ അവനല്ല യഥാർത്ഥത്തിൽ മരിച്ചത്, അവന്റെ കൂടെ വന്നവർ ഇത്രയും എണ്ണം മരിച്ചതിന് സമമായി. കാരണം ഇനി അവന്റെ 3 കുട്ടികളും അവന്റെ ഭാര്യ ഒരു ചെറുപ്പക്കാരൻ, 45 വയസ്സുണ്ട്, പെണ്ണിന് 33 വയസ്സുണ്ട്, 3 മക്കളും.
ഉം. ഉം.
അവരുടെ ആ സന്തോഷം, വന്ന സമയത്ത് അവരുടെ ദയനീയ അവസ്ഥയും പോയ സമയത്ത് അവരുടെ സന്തോഷവും. അപ്പോൾ ഒരു രോഗം ഉണ്ടാകുമ്പോൾ, ഒരു രോഗമായിട്ട് പറയുമ്പോൾ, ഒരു ക്യാൻസർ എന്നൊരു വാചകം ഒരു ഡോക്ടർ ബയോപ്സി പോലും എഴുതിയിടുമ്പോൾ അവൻ്റെ കുടുംബത്തിലെ സ്വസ്ഥതയാണ് നശിക്കുന്നത്.
ശരി, ആരാണേലും പേടിച്ചു പോവല്ലോ വൈദ്യരെ.
അവരുടെ ബന്ധുക്കൾ മൊത്തം പേടിച്ചു പോയി, എല്ലാവരും കൂടെ കൂടിയിട്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത്, നമ്മളിവിടെ കുറച്ച് മാറിയ ക്യാൻസർ മാറിയ കുറെ രോഗികളുണ്ട്, അവരുടെ എല്ലാം ഫോൺ നമ്പർ ഞാൻ ഇട്ടിട്ടുണ്ട് നെറ്റിൽ.
ഉം. ഉം.
നിങ്ങൾ അവരുമായിട്ടെല്ലാം കൂടെ ഒന്ന് പരസ്പരം ഈ കാണിയ പ്രേക്ഷകർ ഒന്ന് ചെയ്യുക. അവരുമാരുടെ എല്ലാം ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ട് ഇന്ന് ബാക്കിയുള്ളവരെ കുറെ പേരുടെ ഫോൺ നമ്പർ ഞാൻ ഇന്ന് കൊടുക്കാം, ഇതിൻ്റെ അടിയിൽ ഞാൻ കൊടുത്തേക്കാം.
ഉം. ഉം.
അവരോട് നിങ്ങളൊന്ന് ഫോൺ വിളിച്ച് ചോദിക്കെങ്കിലും ചെയ്യ്, നിങ്ങൾ എന്തായിരുന്നു അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്.
അപ്പൊ വൈദ്യര് പറയുന്നത് ക്യാൻസറിന് മറ്റൊന്ന് ഒരു ആശുപത്രി എന്ന് പറയുമ്പം നമ്മൾ മിനിമം ഒരു 5 സ്ഥലത്തെങ്കിലും ടെസ്റ്റ് ചെയ്യുക,
5 പോരാ, ക്യാൻസർ എന്ന് പറഞ്ഞാൽ 10 പോകണം,
10 പോകണം. ചിലപ്പോ നമുക്ക് അസുഖമേ ഇല്ലായിരിക്കും അല്ലേ?
ഒരു അസുഖം കാണൂല.
ഉം.
നിങ്ങളൊരു 10 പോയി ചെക്ക് ചെയ്യ്.
ഉം.
അങ്ങനെ ഒരെണ്ണം ഇവിടുന്ന് വന്നായിരുന്നു, പാലക്കാട് നിന്നൊരു 59 വയസ്സ് നാരായണൻ വന്നു.
ഉം.
നാരായണൻ വന്ന് ലക്ഷ്മി ഹോസ്പിറ്റലിൽ നിന്ന് അയാൾക്ക് പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റലിൽ ക്യാൻസറായിട്ട് ഡിക്ലെയർ ചെയ്ത് അവൻ്റെ ഭാര്യയും ഭാര്യയുടെ അമ്മയും 3 മക്കളും കൂടെ വണ്ടി പിടിച്ച്, ഒരു കൃഷിക്കാരനാണ്, പാലക്കാട് നിന്നൊരു വണ്ടിയും പിടിച്ച് ഇവിടെ വന്നു. അയാൾ ഇവിടെ വന്ന് ഞാനൊരു 6 ചെക്ക് ചെയ്യാൻ വിട്ടപ്പോ ആ 6 ഒരിടത്തേ ഉള്ളൂ അയാൾക്ക് കൗണ്ട് കുറഞ്ഞത്, ബാക്കി എല്ലായിടത്തും ഓക്കെ ആയിരുന്നു.
ഉം. ഉം.
ഇവിടെ വന്ന് അയാൾ ശാപ്പാടും കഴിച്ച് എനിക്കും ഒരു ഇത്തിരി കരിക്കൊക്കെ മേടിച്ചു കൊടുത്തെന്ന് പുള്ളിക്കാരൻ ലാസ്റ്റ് അടിച്ചു പൊളിച്ചു. ഞാൻ ഒരു മരുന്ന് പോലും കൊടുത്തില്ല, പപ്പങ്ങയുടെ ഇല പോലും ഞാൻ കൊടുത്തില്ല.
ഉം.
പിന്നൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, അത് ഇന്നലെ തന്നെ വന്നു ഇവിടെ. അവർ അതുകൊണ്ട് ഇന്നത് പറയാൻ കാരണം, ഇന്നലെ ഒരെണ്ണം വന്നു, WBC കുറഞ്ഞ പറഞ്ഞിട്ട് എത്ര വയസ്സാ, 6 വയസ്സുള്ളൊരു കുട്ടി, 6 വയസ്സുള്ളൊരു കുട്ടിയുടെ WBC 17,000. അവൻ്റെ. അപ്പൊ അവർ പറഞ്ഞു ഇത് വലിയ കുഴപ്പമാണ്, പ്രശ്നമാണ്. വേറെ ഒന്നോ രണ്ടോ ഏതൊക്കെ രണ്ടും കൂടെ ചെക്ക് ചെയ്തപ്പോൾ എല്ലാം കൂടുതൽ കാണിച്ചു കണ്ടു, അതും ക്യാൻസറായിട്ട് ഡിക്ലെയർ ചെയ്തു.
ഉം.
ഞാൻ ആ പേപ്പർ വലിച്ചു കീറിയേക്കാം, അല്ലെങ്കിൽ ഈ പേപ്പർ ഞാൻ ഇന്നലെ വിചാരിച്ചത് കീറണ്ടായിരുന്നു.
ഉം. കാണിക്കായിരുന്നല്ലേ?
കാണിക്കാൻ കഴിഞ്ഞ ഒരു 15 ദിവസത്തിന് മുമ്പിട്ട് 20 ദിവസത്തിന് മുമ്പിട്ടുള്ള കാര്യം.
ഉം.
ഇന്നലെ അവർ ആ പേപ്പർ പുതിയ ടെസ്റ്റ് ചെയ്തിട്ട് വന്നപ്പോ WBC പിന്നെ 9.4, 9,400 ഇന്നലെ.
ഉം.
ആ കൊച്ച് നല്ല, അന്ന് വന്നപ്പോഴീ കൊച്ചിനൊരു കുഴപ്പമില്ല. നിങ്ങൾ ഈ പേപ്പറും സർട്ടിഫിക്കറ്റും ലാബ് റിപ്പോർട്ടും കണ്ട് നമ്മുടെ ശരീരത്തെ പറ്റി നമുക്ക് ഒരു ധാരണയില്ല. ക്യാൻസറിനെ പോലൊരു തട്ടിപ്പ് പ്രസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ വേറെ ഇല്ല. ഏത് രോഗത്തിനൊരു കുരു വന്നു, ആ കുരു കണ്ടാൽ മനസ്സിലാവില്ലെന്ന് കണ്ടാൽ ഉടനെ അവർക്ക് മനസ്സിലായില്ല, മാറിയില്ലെങ്കിൽ ഉടനെ ബയോപ്സി എന്ന് പറയും, നമ്മളെ ഭയപ്പെടുത്തുന്നു.
അപ്പൊ വൈദ്യരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ വൈദ്യരുടെ മരുന്ന് പോലും ഇല്ലാതെ ക്യാൻസർ ഭേദമാക്കി പോകാം അല്ലേ?
അത് എത്രയോ പേരെങ്ങനെ പോകുന്നുണ്ട്. ആ പാലക്കാട്ടുകാരുടെ നമ്പർ ഞാൻ ഇട്ടേക്കാം, നെറ്റിലിട്ടേക്കാം, ഇന്ന് നിങ്ങൾ കണ്ടു നോക്കാം.
ആ ആ
അവരോട് വിളിച്ചിട്ട്
ആ ഓ
അവർക്ക് ഒരു മരുന്നും കൊടുത്തിട്ടില്ല.
ആ
നമ്മളെ ഇന്ന് ദയവ് ചെയ്ത് ഒത്തിരി ഉണ്ട് നാട്ടിൽ കണ്ടോ. ഇതെല്ലാം ഇന്ന് നമുക്ക് ഇത്രയും ക്യാൻസറുകാരുടെ ഓരോരുത്തർ, ഇത് വിജയൻ നായര്, വിജയൻ അല്ല ഒരു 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 വിജയൻ നായര്, അടുത്തത് ശിവരാമൻ, അത് കഴിഞ്ഞിട്ട് പണിക്കര്, അത് കഴിഞ്ഞ് ഷബീന, അത് കഴിഞ്ഞിട്ട് സാബു, ആന്റണി, ഇവരുടെയൊക്കെ നമുക്ക് ഇന്ന് ഞാൻ നമ്പർ നമുക്ക് കൊടുക്കാം. നിങ്ങൾ ദയവ് ചെയ്ത് ഇവരെയൊക്കെ ഒന്നുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം നമുക്ക് മുമ്പോട്ട് പോകാം. ഇത് ദയവ് ചെയ്ത് എല്ലാവരോടും നിങ്ങൾക്ക് പ്രേക്ഷകരോടെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം നേരത്തെ ഉള്ളൂ.
ശരി വൈദ്യരെ, ശരി.